വാർത്തയിലേക്ക്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി എഫ്ഐആർ ഇടണമെന്നാവശ്യപ്പെട്ട് കെ എസ് യുവിന്റെ പ്രതിഷേധം.
വയനാടിന്റെ തിരുമുറ്റത്ത് തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? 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 പ്രതിഷേധം, പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? വയനാടിന്റെ തിരുമുറ്റത്ത്, വയനാടിന്റെ തിരുമുറ്റത്ത്, വയനാടിന്റെ തിരുമുറ്റത്ത് തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? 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 അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത്.
നെന്മാറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നെന്മാറയിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും നടന്നത്.
യുവിൻ പ്രതിഷേധം, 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 പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? വയനാടിന്റെ തിരുമുറ്റത്ത്, വയനാടിന്റെ തിരുമുറ്റത്ത്, വയനാടിന്റെ തിരുമുറ്റത്ത്, വയനാടിന്റെ തിരുമുറ്റത്ത് സിദ്ധാർത്ഥ വിദ്യാർത്ഥിയെ, സിദ്ധാർത്ഥ വിദ്യാർത്ഥിയെ. പ്രതിഷേധം, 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 പ്രതിഷേധം.
പതിനഞ്ച് മിനിറ്റോളം റോഡ് ഉപരോധിച്ച ശേഷം നടന്ന പ്രതിഷേധ പൊതുയോഗം D C C general secretary K G Eldho ഉദ്ഘാടനം ചെയ്തു.
ദൈനംദിനം വിദ്യാർത്ഥികൾ പീഡിപ്പിക്കപ്പെടുന്ന ക്യാമ്പസുകളെല്ലാം വ- വല്ലാത്ത രൂപത്തിൽ അക്രമ വാസനയുള്ള കേന്ദ്രങ്ങളായി മാറുകയാണ്. എത്രയോ വർഷങ്ങളായിട്ട് കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി, അത് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഇവിടുത്തെ വിദ്യാഭ്യാസ കച്ചവടക്കാരായിട്ടുള്ള മാനേജ്മെന്റുകളും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് ഭരണകൂടങ്ങളുമെല്ലാം വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി കോടതിയെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തി ഈ രാഷ്ട്രീയ പ്രവർത്തനത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ഒരു വശത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതിനൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് നാം എല്ലാ കാലഘട്ടത്തിലും പറഞ്ഞിട്ടുള്ളത്, വിദ്യാർത്ഥി രാഷ്ട്രീയം സക്രിയമായി നിൽക്കുന്ന ഇടങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് സമാധാനപരമായി പഠിക്കുവാനുള്ള, അവന്റെ അവകാശങ്ങൾ നിലനിർത്തുവാനുള്ള പോരാട്ടങ്ങൾ നടത്തുവാനുള്ള ഇടമായിട്ട് റാഗിംഗ് ഉൾപ്പെടെ പരിഷ്കൃത സമൂഹത്തിന് വിരുദ്ധമായി നിൽക്കുന്ന എല്ലാ പ്രവർത്തികൾക്കും അറുതി ഉണ്ടാവുന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കലാലയങ്ങൾ നടക്കുമ്പോഴാണ് എന്നതാണ് ഇതിനെതിരെ നമ്മളെല്ലാം ശബ്ദിച്ച് മുമ്പോട്ട് പോകുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ജി രാഹുൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി രാജേഷ് സ്വാഗതം പറഞ്ഞു. S M Shah Jahan, Vineesh Karimpara, Pradeep Nenmara, A Mohanan, C Dileep, R Anoop, മറ്റ് പ്രവർത്തകർ പങ്കെടുത്തു.